മാള വടമ ഒരുമ റെസിഡൻസ് അസോസിയേഷൻ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വ്യക്തി, കുടുംബം, സമൂഹം, പുതിയ കാലം, പുതിയ കൂട്ടായ്മകൾ എന്ന വിഷയത്തിൽ വടമ എരമസ്രായിലത്ത് മജിദ് ആമിന ദമ്പതികളുടെ മകൾ ഡോക്ടർ ഷീന ബീഗമാണ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചത്.
വ്യക്തിയെക്കുറിച്ചാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ക്ലാസ്സിന്റെ തുടക്കം തന്നെ നമ്മുടെ ഇതിന്റെ ഹെഡിങ് തന്നെ പറഞ്ഞിരിക്കുന്നത് വ്യക്തി, കുടുംബം, സമൂഹം, കൂട്ടായ്മകൾ. എന്താണ് വ്യക്തി? ആദ്യം നമ്മൾ വ്യക്തി എന്താണെന്ന് അറിയണം, അല്ലേ? നമ്മളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരെ എന്തായിരിക്കും? ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വ്യക്തിനെ എടുക്കുകയാണ്. ഇപ്പോൾ ഏതെങ്കിലും എക്സ് ഓർ വൈ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ ആദ്യം എന്താ ചിന്തിക്കുക? അവരുടെ പെരുമാറ്റ രീതിയായിരിക്കും, അല്ലേ? അവരെങ്ങനെയായിരിക്കും നമ്മളോട് പെരുമാറുക? അവരെങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുക? ഇപ്പോൾ വലിയ ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് അവരോട് മിണ്ടാൻ പേടിയാണ്. പക്ഷെ അവരുടെ അടുത്ത് സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്കറിയാം അവരൊരു സാധാരണക്കാരാണ്, അല്ലാതെ വലിയ ജാടയൊന്നും ഇല്ലാന്ന് തോന്നും. ചിലപ്പോൾ കാണുമ്പോൾ നമുക്ക് പേടി തോന്നും, അല്ലേ? അപ്പോൾ ഒരു വ്യക്തി എങ്ങനെയാണ് പെരുമാറുന്നത്, എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്, ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് നമുക്കൊരു വ്യക്തിയെ കേട്ടിരിക്കാനുള്ളൊരു സന്നദ്ധത ഉണ്ടാവണം.
സാഹിത്യ, സാമൂഹ്യ അധ്യാപന രംഗങ്ങളിലെ നേട്ടങ്ങൾക്ക് UAE golden visa ഹസീനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കവിതാ സമാഹാരമായ മുൾവേലിക്കപ്പുറം എന്ന പുസ്തകം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്. അസോസിയേഷൻ ഭാരവാഹികളായ ആന്റണി വിൽഫ്രഡ്, സ്റ്റീഫൻ കാനകുടം, പി രുക്മിണി എന്നിവർ സംസാരിച്ചു.